കോട്ടയം നഗരസഭയിലെ രണ്ടര കോടിയുടെ പെൻഷൻ തട്ടിപ്പ് കേസിൽ പ്രതി അഖിലിന് ഉദ്യോഗസ്ഥ തലത്തിൽ സഹായം ലഭിച്ചില്ലെന്ന് വിജിലൻസ്. ഇയാൾ ഒറ്റയ്ക്കാണ് സാമ്പത്തിക തിരിമറികൾ മുഴുവൻ നടത്തിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ഓൺലൈൻ വഴി അഖിൽ സാധനങ്ങൾ വാങ്ങിയതിന്റെ വിവരങ്ങൾ വിജിലൻസ് ശേഖരിച്ചു. പ്രതിയുടെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ കോടതിയിൽ അപേക്ഷ നൽകും.
അഞ്ച് ദിവസം കസ്റ്റഡിയിലുണ്ടായിരുന്ന അഖിലിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇയാൾക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ സഹായം ലഭിച്ചില്ലെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയത്. നഗരസഭാ ഓഫീസിൽ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പരിശോധിച്ച ചില ഫയലുകൾ ഇയാൾക്ക് സഹായം ലഭിച്ചെന്ന് സംശയമുയർത്തി. എന്നാൽ പ്രതി ഒറ്റയ്ക്ക് തന്നെയാണ് മുഴുവൻ സാമ്പത്തിക തിരിമറിയും നടത്തിയതെന്ന് വിജിലൻസ് സംഘത്തിന് വ്യക്തമായി. അതേസമയം പ്രതി കൈകാര്യം ചെയ്ത ഫയലുകളിൽ തിരിമറി നടത്തിയ തുക രേഖപ്പെടുത്തിയില്ലെന്ന നഗരസഭയുടെ വാദം വിജിലൻസ് തള്ളി. പ്രതി തുക രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ജാഗ്രതക്കുറവ് മൂലം ഫയലിൽ നിന്നും ഇവ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. നഗരസഭാ ഓഫീസിന് പുറമെ കൊല്ലത്തെ ധനകാര്യ സ്ഥാപനങ്ങളിലടക്കം തെളിവെടുപ്പ് നടത്തി. അഖിൽ നടത്തിയ ഓൺലൈൻ പർച്ചേസ് വിവരങ്ങൾ അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. കൂടാതെ തട്ടിപ്പ് നടത്തിയ പണം ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും വിജിലൻസ് സംഘം അറിയിച്ചു. MediaOne, Kottayam.